കൊടും ചതിയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ പൊട്ടി പൊട്ടി കരയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനുമോളെ ശിഷ്യനോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഒരിക്കലും തന്നെ അനുമോൾ അങ്ങനെ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. എന്തെന്ന് വെച്ചാൽ ഇവിടെ ആദില എവിക്റ്റായി പോകുന്ന സമയത്ത് ബോംബ് പൊട്ടിച്ചു പോയി എന്ന് ആര്യനൊക്കെ അവിടെ നിന്ന് പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പിന്നെ അക്ബർ കരഞ്ഞു മെഴുകി ആ ഒരു ഇമോഷണൽ ആയിട്ട് നടക്കുന്ന രംഗമാണ് അവിടെ കാണുന്നത്. അപ്പോൾ അക്ബറിനെ തരം താഴ്ത്താൻ വേണ്ടി എന്റെ പി ആറിനോട് പറയണമെന്ന് ആദിലയോട് പറഞ്ഞു എന്നുള്ള ഒരു നുണക്കഥകളാണ് ആദില അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. എന്തായാലും അനുമോൾ അങ്ങനെ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ അനുമോൾ ഇതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അക്ബർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് കേട്ടോ ആദിലയുടെയും നൂറയുടെയും സംസാരം കേട്ടപ്പോൾ. എന്തായാലും ആദില ഇന്നലെ എവിക്റ്റായി പോയതാണ്. പോകുന്ന സമയത്ത് ഇങ്ങനത്തെ ചർച്ചകളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പബ്ലിഷ് ചെയ്യുന്നത് വളരെ മോശം കാര്യം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ.